ഹലോ, എന്തിരിക്കണ്? മൂന്നാമത്തെ ക്ലാസ്സിന് പോവല്ലേ?
ആ പോവാം.
റെഡിയല്ലേ?
റെഡിയാ.
എന്നാ വാ. നിനക്ക് റിവേഴ്സ് ഗിയർ ഇടാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ റിവേഴ്സ് പഠിക്കാൻ?
ഉം.
എന്നാൽ നമുക്ക് ഫോർവേഡിൽ തന്നെ തുടങ്ങാം.
ഉം.
ആ വഴിക്ക് പോകണ്ട, ആ വഴിക്ക് പോയാലാണ് റിവേഴ്സ് ഇടേണ്ടി വരുന്നുള്ളൂ.
ആ.
ഈ റൗണ്ടിലിട്ടിട്ട് നീ സെക്കൻഡിലും തേർഡിലൊക്കെ ഗിയറിൽ ഇടാൻ പറ്റുന്ന രീതിയിൽ ഈ റൗണ്ടിൽ ഓടിച്ചാൽ മതി. ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് ചെയ്തോ. ക്ലച്ച് ചവിട്ട്, ഗിയർ ഇടുമ്പോൾ ക്ലച്ച് ചവിട്ട്.
ഉം.
ഇനി അവർ പോയിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ അങ്ങോട്ട് പതുക്കെ ഓടിച്ചാൽ അവർ മാറിക്കോളും.
ആ.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ആ പുല്ലിൻ്റെ ആ ഒരു എൻഡ് വരുന്നില്ലേ, അത് വരയ്ക്ക് അങ്ങനെ പോവാം.
ആ.
കുറ്റികൾ മാത്രം നോക്കിയാൽ മതി, കല്ലും കുറ്റിയൊക്കെ ഉണ്ടാവും, അത് മാത്രം നോക്കിയാൽ മതി.
ഉം.
ഇനി തിരിച്ചോ, ആ കല്ല് ഒഴിവാക്കിയിട്ട് സെക്കൻഡ് ഇട്. ഇനി ഈ സ്പീഡിൽ തന്നെ പൊക്കോട്ടാ.
ഉം. അവിടെ കുട്ടിയൊന്നുമില്ലല്ലോ.
നോക്കിയാൽ മതി, കല്ലൊക്കെ നോക്കിയാൽ മതി. കല്ലും കുറ്റിയൊക്കെ കാണാനുള്ള അത്ര അകലല്ലേ.
ഉം.
ഇപ്പോൾ സ്പീഡ് കൂട്ടണം തോന്നുമ്പോൾ ഇതേപോലെ നേരെയുള്ള വഴികൾ വരുമ്പോൾ ഒന്ന് സ്പീഡ് കൂട്ടി വെക്കുക, അപ്പോൾ കുറച്ചുകൂടി ഒരു കൺട്രോൾ കിട്ടും. തിരിച്ചടിക്കുക, തിരിച്ചടിക്കുക. തിരിവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് തിരിയണനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ റിട്ടേൺ ഓടിക്കണം.
ഉം.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഈ കുറ്റി കണ്ടില്ലേ,
കണ്ടു.
സ്പീഡ് കൂടുമ്പോൾ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ആ.
എന്ത് ബുദ്ധിമുട്ട്?
ഉം. ഉം. ബുദ്ധിമുട്ട്.
അത്ര സ്പീഡൊന്നുമില്ല, പതിനാലിലും പതിനഞ്ചിലൊക്കെയല്ലേ പോണേ.
ഏയ്.
ഇപ്പം ഏത് ഗിയറിലാണ് എടുക്കണേ?
ഇപ്പ തേർഡിലേ.
തേർഡില്.
ഉം.
തേർഡിലല്ലേ ഇപ്പം നീ എടുക്കാൻ നോക്കിയത്?
അതെ, ചെയ്യാൻ പാടില്ല.
ആ, വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ഫസ്റ്റ് ഗിയറിൽ എടുക്കുക.
ഉം. ഉം.
സെറ്റ് ആവുന്നുണ്ട്. സെക്കൻഡിലിട്ടെ, സെക്കൻഡിലിട്ടെ, മതി മതി, സെക്കൻഡിലിട്ടെ. ആ തിരിച്ചേ, തിരിച്ചേ, തിരിച്ചേ. ആ ഇനി ഇങ്ങനെ നേരെ പോട്ടെ, അങ്ങോട്ട് നേരെ പോട്ടെ, അങ്ങോട്ട് നേരെ പോട്ടെ. ആ ആക്സിലേറ്റർ ഇങ്ങനെ കാല് കൊടുക്കണ്ട. ആ ഇനി തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും. ഒറ്റ ഓടി ഓടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. കുറച്ച് വൈഡായിട്ട് ഓടിച്ചെടുത്താൽ മതി. മതി. ഇനി വണ്ടി കുറേശ്ശെ സ്റ്റഡിയാക്ക്. ഇനി ഒന്ന് വലിപ്പിച്ചിട്ട് സെക്കൻഡ് കിട്ടോ.
ഇനി പതുക്കെ മൂവ് ചെയ്യണതിനോട് കൂടിയിട്ട് ഫുള്ള് വീൽ അങ്ങോട്ട് ഓടിച്ചു നോക്കി. ബ്രേക്ക് ഒന്ന് കാലെടുത്തേ, എടുത്തേ എടുത്തേ. ആ ഇനി ക്ലച്ച് മൂന്ന് കാലെടുക്കുമ്പോൾ ഫുൾ ഓടിച്ചോ, ഫുൾ ഓടിച്ചോ. അപ്പോൾ നിനക്ക് ആ ആ മിററിലാണ് ഇനി നീ നോക്കേണ്ടത്. ആ മിററിൽ പുല്ലിലേക്ക് എത്താറായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നീ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ കണ്ടോ തിരിഞ്ഞ് കയറി നോക്കി ഒരു കുഴപ്പമില്ല, ഇഷ്ടംപോലെ സ്ഥലം നിനക്ക് ആ മിററിൽ കാണാം. ഈ വണ്ടി സ്റ്റഡി ആയി കഴിഞ്ഞാൽ ഫുള്ള് സ്റ്റിയറിങ് ലെവലാക്ക്, നേരെയാക്ക്, സ്റ്റിയറിങ് നേരെയാക്ക്. നിർത്ത് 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 നിർത്ത്, ഫുള്ള് ഓടിക്കേ. സെക്കൻഡ് കേട്ടോ.
ഉവ്വ്.
ആ അപ്പോൾ വണ്ടി ഓഫ് ആവാൻ വണ്ടിയൊക്കെ എടുത്ത് തുടങ്ങി. എന്നാൽ വലിപ്പിച്ച് സെക്കൻഡ് കേട്ടോ, നേരം കളയണ്ട. മതി, ഈ സ്പീഡൊക്കെ മതി. ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടണം. ഓടിച്ചു കൊടുക്ക്. ആ അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി, തിരിഞ്ഞു വന്നോളൂ.
മനസ്സിലായി.
ഇനി വലിപ്പിച്ച് തേർഡിട്, സ്റ്റഡി ആയതിനു ശേഷം. ആ തേർഡിട്, തേർഡിലേക്ക് വീണ്ടത്. നീ കാലെടുത്തേ.
ഒരു മിനിറ്റ്, ഞാൻ ഓഫ് ചെയ്യട്ടെട്ടാ.
ആ മിനിറ്റ് നോക്കട്ടെ. അത് ഫസ്റ്റിലാണ് കിടക്കണേ. നീ സെക്കൻഡിൽ നിന്ന് സെക്കൻഡിൽ നിന്ന് നീ അങ്ങനെ തന്നെ പുഷ് ചെയ്ത് കൊണ്ടുപോവുക. നീ അങ്ങനെ പുഷ് ചെയ്ത് തേർഡിലേക്ക് ഇടണേ, അത് മനസ്സിലാക്ക്. സെക്കൻഡ് ഗിയറിൽ കിടക്കണ വണ്ടീനെ തേർഡിലേക്ക് ഇടാൻ ഇങ്ങനെ തന്നെ പുഷ് ചെയ്യരുത്, അത് ഫസ്റ്റിലേ നിന്ന് വീഴുള്ളൂ.
പോസിറ്റീവ്
ആ അങ്ങോട്ട് ക്രോസ് ചെയ്യേ. അപ്പോൾ ഒന്നെങ്കിൽ ന്യൂട്രാക്കുക, ഒരു സമയം എടുത്തിട്ട് ഒരു സെക്കൻഡ് വല്ല വേണ്ടോ, ഒന്ന് ന്യൂട്രാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് സെൻറ്ററിൽ വന്ന് നിൽക്കും.
ന്യൂട്രാക്കിയിട്ട് ചെയ്യാം. ഉം. ഉം.
അത് തേർഡിലേക്ക് ഇട്ടാൽ മതി.
ഉം.
ക്ലച്ച് കിട്ടിയിട്ടില്ലേ?
ചോട്ടിയുണ്ട്.
ആ അല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡിൽ കിടക്കണ വണ്ടീനെ ഫസ്റ്റ് ഗിയറിന് ഇങ്ങടും തള്ളല്, സെക്കൻഡ് തേർഡ് ഗിയറിന് അങ്ങടും തള്ളല്, അപ്പോൾ തേർഡിൽ വന്ന് വീഴും.
ഉം. മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്. ആ ശരിയാവും. എടുക്ക് എടുക്ക്, ഫസ്റ്റിൽ എടുക്ക്. അപ്പോൾ ആദ്യം വന്നതിനേക്കാളും ചെറിയൊരു മാറ്റമില്ലേ നിനക്ക്?
ആ.
ഒരു വ്യത്യാസം തോന്നണില്ലേ?
ഉവ്വ് ഉവ്വ്.
എന്തുട്ടാ പേടി മാറിയിട്ടുണ്ട് ഇല്ലേ?
ഓടി. ആ, അതുണ്ട്. ആ.
പിന്നെ വണ്ടിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്, സ്റ്റിയറിങ്ങും ക്ലച്ചൊക്കെ ആയിട്ട് തമ്മിൽ ചെറിയൊരു കണക്ഷൻ തോന്നുന്നില്ലേ ഇപ്പോൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ ഓടിച്ച് ഇപ്പോൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടുള്ളൊരു സെറ്റപ്പ് ആയിട്ടുണ്ട് ഇല്ലേ?
ആ. ആ.
അതേപോലെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി വരികയാണെങ്കിൽ നിനക്ക് ഏകദേശം ഓക്കെ ആവാൻ പറ്റും. ഇപ്പോൾ കുറ്റിയുണ്ട് കേട്ടാ.
പത്ത്.
ന്യൂട്രലല്ലേ കിടക്കണേ?
ആ.
ഫസ്റ്റ് ഇരിക്കട്ടെ, സെക്കൻഡ് ഇരിക്കട്ടെ, ഇനി തേർഡിലിരിക്കട്ടെ. ആ അങ്ങനെ ഇടണം.
നീ ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇട്ടായിരുന്നത് ഇങ്ങനെ തന്നെ തള്ളിയിട്ടാ, അത് ഫസ്റ്റിലേക്കേ വീഴുള്ളൂ. തേർഡിലേക്ക് ഇടും. ഇതിപ്പോൾ സെക്കൻഡിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പുഷ് ചെയ്യണ്ടോ.
ഉം.
തേർഡിലേക്ക് ഇടണമെങ്കിൽ അങ്ങടെ പുഷ് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങനെ ആ ഒന്നെങ്കിൽ ഇങ്ങനെ ക്രോസ് തള്ളുക, അങ്ങനെ തള്ളിയാലും ഗിയർ വീഴും.
ക്രോസ് ആയിട്ട്. ഉം. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെക്കൻഡിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ന്യൂട്രാക്കി കൊടുക്കുക. അപ്പോൾ സെൻട്രലിൽ തന്നെ വന്ന് കെടുക്കും.
എന്നിട്ട് ഫ്രണ്ടിക്ക് തള്ളുക. ആ.
അപ്പോൾ ഈ സെൻട്രലിൽ ഡയറക്റ്റിക്ക് ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാ, മൂന്നും നാലും സിമ്പിളാ.
ആ. ഉം.
അപ്പോൾ സെക്കൻഡിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ക്രോസ് തള്ളുക, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്താൽ മതി, ഒന്ന് വിട്ടു കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ ന്യൂട്രലിൽ വന്ന് കിടക്കും. അപ്പോൾ ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ തേർഡിലേക്ക് വീഴും.
ഉം. അടുത്ത വളവ് ശരിയാക്കാം.
ഫസ്റ്റിലിട്ട് എടുത്തോ. ഈ പോണ പോക്കിൽ തന്നെ തേർഡ് ഗിയർ ഇടണം.
ആ.
ഫസ്റ്റും സെക്കൻഡും തേർഡും ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ് പിടിച്ചാൽ മതി കേട്ടാ.
ആ. ആ.
ഇതുകൊണ്ടേ തിരിക്കണ സമയത്ത് ഇങ്ങനെ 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 ആക്കാണ്ട് ഈ ഒരു ലെവലിൽ തിരിക്കാൻ നോക്കിക്കോ. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പരത്തി കൊടുക്കുക കൈ, അപ്പം ഇങ്ങനെ കിട്ടും.
ഉം.
എന്നിട്ട് തിരിവ് തിരിയുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ തന്നെ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഒന്ന് പിടിക്കുക കേട്ടാ. അല്ല അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, സമയം എടുക്കും.
ആ. ആ.
അത് അത്ര സ്പീഡിൽ നമുക്ക് ചെയ്യാനും പറ്റില്ല.
ഓക്കെ.
രണ്ട് കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ അങ്ങനെ ചെയ്യണം, അതാണ് അതിൻ്റെ കറക്റ്റ് ഓടിയണനുസരിച്ച്.
ഉം. ഉം.
അപ്പോൾ ഇത് ചെറിയ സ്ഥലങ്ങളാണ്, ഗിയറിൽ എപ്പോഴും കൈ വേണ്ടി വരും.
ഉം.
അപ്പോൾ ഒറ്റ കയ്യിൽ ചെയ്താൽ മതി. അവിടെ എത്തുമ്പോൾ പതുക്കെ ഓടിച്ചു കൊടുത്താൽ മതി. പതുക്കെ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കല്ല കേട്ടാ, അപ്പം അങ്ങോട്ട് പോകും. നീ ഒന്ന് നോക്കി നോക്കൊരു ഐഡിയ. കുറേശ്ശെ ഓടിക്കും, ഞാൻ പറഞ്ഞുതരാം. ഓടിക്കുക, അങ്ങോട്ട് ഓടിക്കുക. ആ അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി. അതൊന്നും കയറില്ല, കയറില്ല, കയറില്ല. ആ ഗിയർ എപ്പോഴും നിനക്ക് വലിയ ഇതില്ല തോന്നുന്നുണ്ട് അല്ലേ?
ആ.
നീ ഒന്ന് ഫസ്റ്റ് ഗിയറിലേക്കിട്ടെ.
പക്ഷെ
ഓണാക്കൊന്നും വേണ്ട, ഓണാക്കാണ്ട് ക്ലച്ചുമ്മ കാലുണ്ടാ. ഗിയർ ഇടുമ്പോൾ ഞാൻ ക്ലച്ചുമ്മ കാല് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മോന്തേൻ പറഞ്ഞു തരും.
ആ.
ആ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, ഫസ്റ്റിലേക്ക് ഇട്, സെക്കൻഡിലേക്ക് ഇട്ടെ, തേർഡിലേക്ക് ഇട്ടെ, ഫോർത്തിലേക്ക് ഇട്ടെ, ഫസ്റ്റിലേക്ക് ഇട്ടെ. അത് ഫസ്റ്റാ.
അല്ല, ഇങ്ങട് ഇങ്ങനെ ആക്കണായിരുന്നു.
സെക്കൻഡിലേക്ക് ഇട്ടെ, തേർഡ്, ഫസ്റ്റ്.
അതെ, ആ ടൈറ്റ് വരുന്നുണ്ടല്ലോ.
ആ നീ ഗിയറിൻ്റെ ഉള്ളിലിട്ടിട്ട് നീ തള്ളണത്. ന്യൂട്രായതിനു ശേഷമാണ് തള്ളാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു ഗിയറിൽ കിടക്കണ വണ്ടീനെ നീ ഇങ്ങനെ ഈ തള്ളണത്, അപ്പോൾ ടൈറ്റൊക്കെ വരും.
ആ.
ആ ന്യൂട്രാക്കണം, ആദ്യം ന്യൂട്രാക്കണം, അതിന് ശേഷമാണ് ഈ തള്ളല്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തള്ളല്.
ഉം. ഉം.
മനസ്സിലായോ? ഫസ്റ്റ് കിട്ടെ. ഇത്രയും ബലം പിടിക്കേണ്ട സാധനമൊക്കെ ഉണ്ട്, ഇതൊക്കെ വലിച്ച് പൊട്ടിക്കുക നിങ്ങള്.
ഇല്ല, പൊട്ടിക്ക ചേട്ടന്റെ പോലെയാണ്.
ഞാനൊക്കെ ഗിയറിടണ്ട,
അപ്പൊ ഞാൻ പഠിക്കല്ലേ, അപ്പൊ അതിന്റേതായ ഇതില്ലേ.
അതിന് വലിച്ചു പറിക്കണ്ട. ഇത്ര വിരലുകൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ട് തള്ളാൻ പറ്റുന്ന സാധനങ്ങൾക്കാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ആക്കണത്. അങ്ങനൊന്നും ചെയ്യല്ലേ, കാണുമ്പോൾ വിഷമമുണ്ട്.
വലിയ ബലം കൊടുക്കാണ്ട് നീ ഒന്ന് ഫസ്റ്റിക്ക് ഇട്ടെ, സെക്കൻഡിക്ക് ഇട്ടെ. അല്ല, സെക്കൻഡിക്ക് ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങടെ തന്നെ തള്ളി ഇടണമെന്ന്. നീ വെറുതെ ഇങ്ങനെ ഒന്ന് വലിച്ചപ്പോഴാണ് അത് അവിടെ വന്ന് കിടക്കണത്. ഫസ്റ്റും സെക്കൻഡും ഈ സൈഡിലേക്ക് പുഷ് ചെയ്തിട്.
ആ.
ഫസ്റ്റിക്ക് ഇട്, സെക്കൻഡിക്ക് ഇട്, ഫസ്റ്റിക്ക് ഇട്, സെക്കൻഡിക്ക് ഇട്, തേർഡിലേക്ക് ഇട്, ഫോർത്തേക്ക് ഇട്, third, fourth, second, first, fourth, first. ആദ്യം ന്യൂട്രാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിന് മുമ്പേ തള്ളാണ് കിടന്നിട്ട് അതാണ് സൈഡിലേക്ക് ഇങ്ങനെ ലോഡ് വരണത്.
ഉം, ഒന്നുകൂടി.
ഇനി ഒന്നുകൂടി നീ വണ്ടി എടുത്തേ. ഇപ്പൊ മൂന്ന് തവണ വണ്ടി ഓഫ് ആയിട്ടുള്ളൂട്ടാ, ഇന്നലെ മുപ്പത് തവണ ഓഫായി. അപ്പൊ അത് കളയാണ്ട് നോക്കിക്കോ.
ആ.
സെക്കൻഡ് ഇട്ടാ നീ ഇപ്പൊ തന്നെ കേട്ടോ.
ഇപ്പൊ തന്നെയാ.
ഇനി ഓടിക്ക്, ഇതിനൊന്നും വലിയ സമയം വേണ്ട.
അയിന്
പേടിച്ച് പേടിച്ചിരുന്ന് അവിടെ ഇരിക്കാമല്ലോ. നേരെയാക്കിയിട്ട് വലിപ്പിച്ചിട്ട് തേർഡിട്. വണ്ടിക്ക് സ്പീഡ് ഉണ്ടെങ്കിൽ സ്റ്റിയറിങ് വേഗം തിരിച്ചോളാം, അല്ലാന്നുണ്ടെങ്കിൽ പതുക്കെ തിരിച്ചാൽ മതി. തിരിക്ക്, ഫുൾ ഓടിക്ക്, ഫുൾ ഓടിച്ച് വെക്കേ. ആ, എന്നിട്ട് നേരെയാക്ക്. അറിയില്ല, ഇരുപതിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊന്ന് കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ ഗിയർ ഡൗൺ ചെയ്യാൻ പറഞ്ഞാൽ പറ്റുമോ?
ആ.
ഒന്നാ സെക്കൻഡിലേക്ക് ഇട്ടെ, പതുക്കെ. ക്ലച്ച് കാലെടുത്തിണ്ടാ?
എടുത്തിണ്ടായില്ല.
ഇപ്പൊ എടുത്തിണ്ടാ?
ഇപ്പെടുത്തുണ്ട്.
ആ, ഇനി ഒന്ന് വലിപ്പിച്ചിട്ട് തേടിട്ടെ. പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ആ.
ആ, ഒരു അൽക്കൊലത്ത് പോക്കാ പോണത്. എന്തേ
ഒരു കോൺഫിഡൻസ് കുറവ്
ബ്രേക്ക് നിന്റെ കയ്യിലില്ലേ?
ഉണ്ട്.
ആ, അപ്പൊ ആവശ്യമുള്ളടത്ത് ബ്രേക്ക് ചവിട്ടുക.
ഉം.
ആക്സിലേറ്ററും ബ്രേക്കും അറിയില്ലേ?
അറിയാം.
ആ, ഇതൊരു പറമ്പാ ആ.
ആ, പൊക്കോളൂ.
അപ്പോൾ ഒരു റൗണ്ട് അടിച്ചിട്ട് ഇവിടെ തന്നെ വരണം.
ആ.
ഫസ്റ്റ് ഗിയറിൽ പോയാൽ മതിട്ടാ.
ആ. കൊച്ചിനെ ഇവിടെ ഇരുന്നു.
സ്റ്റാർട്ട് ചെയ്തോ?
അവിടെ നിർത്തിയേ. ഇനി അതേപോലെ സെക്കൻഡ് ഗിയറിലൊന്ന് പോയേ, അങ്ങോട്ട് ഓടിച്ചാൽ മതി. ഇപ്പോൾ പോയ വഴിയില്ലേ, ആ വഴിക്ക് ആ അങ്ങോട്ട് തിരിച്ച് നിർത്തുക.
ആ
എന്നിട്ട് അവിടെ നിന്ന് എടുക്കുക. എന്നിട്ട് ആ കുറ്റി കഴിയുമ്പോൾ സെക്കൻഡ് ഗിയർ ഇടുക.
ആ ആ ആ
പതുക്കെ പോയാൽ മതി. നീ ഇപ്പോൾ നീ ഫസ്റ്റ് ഗിയറിൽ നീ നല്ല സ്പീഡിലാണ് പോയിരുന്നത്, ഇത്രയും സ്പീഡിൽ പോകണ്ട.
ഉം.
സെക്കൻഡ് ഗിയറിൽ ഈ സ്പീഡ് വരും കേട്ടാ.
ആ
നോക്കിയിട്ട് പതുക്കെ ബ്രേക്കുമ്പോൾ കാല് വേണം അടക്ക.
ഉവ്വ നോക്കണ്ട്. ആ ചേട്ടൻ ഇത് കൂടെ പോവും. നീ എന്ത് വിശ്വാസത്തിൽ എന്നോട് ഇരിക്കുന്നു? ഇറങ്ങി പൊക്കോട്. ഇനിയിപ്പോ തേർഡില് പോകാൻ പറയും. തേർഡില് പോകാൻ
അങ്ങോട്ട് നിർത്ത്, ആ വഴിയിൽ നിർത്തിക്കോ. ഓക്കെ അല്ലേ? ഒരുവിധം സെറ്റായിട്ടുണ്ടല്ലോ. അപ്പം ഇന്ന് തന്നെ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ആ
ഫസ്റ്റിൽ ഓടിച്ചു, സെക്കൻഡിൽ ഓടിച്ചു. നാളെ നമുക്ക് തേർഡിൽ പഠിക്കാം.
ആ
പക്ഷേ തേർഡിൽ കുറച്ച് കൊണ്ട് കൺട്രോൾ ആവാണ്ട്.
ഉം.
ഇപ്പോൾ വണ്ടി ന്യൂട്രലാ ഗിയറില്ല,
ഇപ്പോ സെക്കൻഡ് ഗിയറിലാ.
ന്യൂട്രാക്ക്. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് എന്തൊക്കെ മനസ്സിലായി?
ഇന്നത്തെ ക്ലാസ്സിന് ഗിയറിനെ കുറിച്ച് ഗിയറിനെ കുറിച്ച് കുറച്ചുകൂടി മനസ്സിലായി.
ആ ഇന്ന് അധികം വണ്ടി ഓഫ് ആയിട്ടില്ല.
ഇല്ല,
ആ അപ്പോൾ
സ്പീഡിന്റെ കൺട്രോൾ ചെയ്യേണ്ട കാര്യം ഗിയറിന്റെ സമയത്ത്.
സ്പീഡ് അപ്പോൾ ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. വണ്ടിയായിട്ടൊരു ബന്ധം വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ കുറച്ചും കൂടി ദിവസം കഴിഞ്ഞാൽ നമുക്ക് റോട്ടിലേക്ക് പോവാം.
ആ
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിർത്തല്ലേ?
ആ നിർത്താം.
ഇന്നത്രയും പോരെ?
മതി മതി,
ബാക്കി അപ്പോൾ അടുത്ത ക്ലാസ്സിലെടുക്കാം.
എടുക്കാം.
ഓക്കെ.
ഓക്കെ.
മൂന്നാമത്തെ ക്ലാസ് ഇന്ന് കഴിഞ്ഞിട്ട് കേട്ടാ, അടിപൊളിയായിരുന്നു, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അടുത്ത ക്ലാസ്സിനുള്ള വെയിറ്റിങ്, അടുത്ത ക്ലാസ്സിൽ കാണാം. ശരി. ഈ പെണ്ണുങ്ങൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലേ സീറ്റ് സ്റ്റിയറിങ്ങിൻ്റെ അടിയിലാണ് വന്ന് എടുക്കേണ്ടത്.
ആ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും.